ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയാം. കർത്താവിൻ്റെ അനുഗ്രഹം തേടി പ്രാർത്ഥിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഈശോയേ, നിന്നെ എനിക്കെന്തൊരിഷ്ടം. ഈശോയേ, നിന്നെ എനിക്കെന്തൊരിഷ്ടം. എൻ ജീവിതം നിന്റെ ദാനം, എൻ സർവവും നിന്റെ ദാനം. എല്ലാം നൽകുന്ന നാഥാ, നിന്നെ എനിക്കെന്തൊരിഷ്ടം, നിന്നെ എനിക്കെന്തൊരിഷ്ടം.
നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പതിനാലാം വാക്യം, Psalm one thirty nine verse fourteen. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങ് എന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം. കർത്താവേ, എന്നെ സൃഷ്ടിച്ചത് നീയാണ്, നിന്റെ സൃഷ്ടികൾ അത്ഭുതമാണ്, നിനക്ക് സ്തുതി എന്ന്. ഈശോ കർത്താവേ, ദൈവമേ, നീ എന്നെ സൃഷ്ടിച്ചതോർക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നുവെന്ന് സങ്കീർത്തകൻ ഏറ്റുപറയുകയാണ്. നമുക്കും ധ്യാനിക്കാൻ പറ്റണം നമ്മുടെ സൃഷ്ടിയെ തന്നെ. ഇതൊരു ആക്സിഡൻ്റ് അല്ല. നമ്മൾ കർത്താവിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. അവൻ്റെ കരങ്ങൾ കൊണ്ടാണ് അവൻ നമ്മളെ രൂപപ്പെടുത്തിയത്. അത്രയും കൃത്യതയോടെ, അത്രയും സ്നേഹത്തോടെ. പലപ്പോഴും സങ്കടങ്ങളുണ്ടാകുമ്പോൾ, തോൽവികളുണ്ടാകുമ്പോൾ, അനിഷ്ട സംഭവങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വെറുക്കാറുണ്ട്. സ്വന്തം മുഖത്തെക്കുറിച്ച്, സ്വന്തം ശരീരത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തിൽ സംഭവിക്കുന്ന പരാതികളെക്കുറിച്ച്, പരാജയങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കർത്താവിനോട് സങ്കടങ്ങൾ ഉണർത്തിക്കുമ്പോൾ ദൈവം മൃദുവായി ഓർമ്മപ്പെടുത്തുന്ന നേര് അതാണ്. ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്, ഞാൻ പിഴവ് ചെയ്യില്ല. ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്, എനിക്ക് തെറ്റുപറ്റില്ല. ദൈവത്തിൻ്റെ കയ്യിൽ രൂപപ്പെട്ട ഒരത്ഭുതമാണ് നീ. മാതാപിതാക്കളിലൂടെ വന്നുവെന്നേ ഉള്ളൂ. നിന്നെ മെനഞ്ഞത്, നിന്നെ സൃഷ്ടിച്ചത് ദൈവമാണ്. ആ സത്യത്തെ ധ്യാനിക്കാൻ, തിരിച്ചറിയാൻ ഈ പ്രഭാതത്തിൽ ഒരല്പനേരം നമുക്ക് മാറ്റിവെക്കാം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്തിരിക്കാം. ഞാൻ ദൈവത്തിൻ്റെ അത്ഭുതമാണ്. I am a wonderful creation of my God എന്ന് ധ്യാനിക്കാൻ കഴിയട്ടെ. നിൻ്റെ ശരീരത്തിലേക്ക്, നിൻ്റെ വിചാരങ്ങളിലേക്ക്, നിൻ്റെ യാത്രകളിലേക്ക്, നിൻ്റെ ജീവിതത്തിൻ്റെ സകല വ്യാപാരങ്ങളിലേക്ക് കർത്താവിൻ്റെ കരമെത്തുന്നുണ്ട്. അവൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, എന്നെ രൂപപ്പെടുത്തിയ കർത്താവെ, നിൻ്റെ കയ്യൊപ്പ് എൻ്റെ ഹൃദയത്തിലും എൻ്റെ മുഖത്തിലുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, നിൻ്റെ സ്നേഹത്തിലാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ മുടിയിഴകളുടെ എണ്ണമറിയുന്ന എൻ്റെ കർത്താവെ, എൻ്റെ ഓരോ ദിനവും അനുഗ്രഹമാക്കുവാൻ അനുഗ്രഹത്തിൻ്റെ കരം എൻ്റെ മേൽ നീ ഉയർത്തിപ്പിടിക്കണമേ. എൻ്റെ വാക്കുകളും ചിന്തകളും എൻ്റെ പ്രവർത്തികളും തിരുമുമ്പാകെ എളിമയോടെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ആത്മനിന്ദ കൊണ്ട് ഉരുകിയ നേരങ്ങളെ, ജീവിതത്തോട് എന്നോട് തന്നെ വെറുപ്പ് തോന്നിയ നേരങ്ങളെ എളിമയോടെ ഈ നേരത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. ആർക്കു വേണ്ടെങ്കിലും ആര് മോശമെന്ന് പറഞ്ഞാലും ഞാൻ തിരിച്ചറിയട്ടെ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ സൃഷ്ടിയാണ്. അതെനിക്ക് പ്രത്യാശ നൽകട്ടെ, അതെനിക്ക് ആത്മാഭിമാനം നൽകട്ടെ. ഈ ദിവസത്തിൻ്റെ സകല വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.